ഹായ്, ഞാൻ ആദ്യം ക്ഷേത്രത്തിലോട്ട് വന്നു. ദൈവേ വെക്കണം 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 വെക്കണം. ഹായ് ദൈവേ, സുഖം തന്നെയല്ലേ? ശരിക്കും കാണുന്നില്ല വഴി, പിന്നെ വെളിച്ചടിച്ചുകൊണ്ട്. ഗുരു കുഞ്ഞു കുഞ്ഞ് കുഞ്ഞുമോൻ ദൈവം മോൻ വെക്കണം വെക്കണം. ഞാൻ ഇടയ്ക്കിടെ വരും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലല്ലേ വരുള്ളൂ. ചെരുപ്പിടട്ടെ, ചെരുപ്പ് ചേട്ടാ. മൊത്തം ഒന്ന് ഭയക്കണം അല്ലേ? ചെറുങ്ങനെ ഒന്ന് ഭയക്കണ്ടേ? ഭയക്കുക, നടക്കാനൊന്നും കഴിയുന്നില്ല. എപ്പം ഒരു സമയം കിട്ടുമ്പം ഭയക്കാം. പ്രേമൊന്നും പൈസ ചിലവാക്കിയിട്ട് ഭയക്കൂല. ഗുളികൻ ബത്തിയെല്ലാം കത്തിച്ച് വെച്ചിട്ടേ പോയി. പക്ഷേ എന്ത് ചെയ്യാനാ, അല്ല പക്ഷേ അറിയണ്ട. വായി നാട്ടായിട്ട് പൊളാ കൂറിടാ. ഈ ക്ഷേത്രം ഇങ്ങനെ ഓരോ കാര്യം പറയണമെന്നുണ്ടായിരുന്നു. ഈ ക്ഷേത്രം ഇന്ന് ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെ ആയി, ഈ ക്ഷേത്രം ഇന്നത്തെ അവസ്ഥയിൽ എങ്ങനെയായി എന്ന് പറയണം അല്ലേ? അറിയണം, ജനങ്ങളറിയണം. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരും അല്ലേ ഭഗവതി അമ്മ? കേട്ടു. ഹായ് ഭഗവതി ചേച്ചി, ചേച്ചി അനിയത്തിയോ എല്ലാവരും ഉണ്ടല്ലേ? ഷോ തലേല് ഇവിടെല്ലാം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകളുള്ളത്. ഒന്നും പറഞ്ഞില്ല അല്ലേ? ദൈവത്തിനെ കാണാൻ തോന്നി വന്ന് ഞാൻ അങ്ങോട്ട് താഴോട്ട് പോവാ. താഴോട്ട് പോയിട്ട് അവിടെ ഇരുന്നിട്ട് പറയാം. ഏ ഇതിനി വെക്കണം വെക്കണം കൂട്ടുകാരങ്ങൾ ഇനി അങ്ങ് വളക്കാനൊന്നും കഴിയില്ല. വെക്കണം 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 വെക്കണം. ഭയങ്കര വേലാന്നല്ല, ഇടിയൊന്നും ഇരിക്കാനും പറ്റൂല. എന്താ ചെയ്യാ, ഭയങ്കര വേല. എനിക്ക് പണിക്കും പോകണം. ഇവിടെ ഒന്ന് തിരിഞ്ഞ് കളിച്ചു കഴിഞ്ഞാൽ കാര്യം നടക്കൂല. ഷോ തീട്ടം പോണം.